റോഡുകൾ തകർന്നതിനാൽ ചപ്പാത്ത് പൊരികണ്ണിയിലെ 400-ഓളം കുടുംബങ്ങൾ കടുത്ത യാത്രാ ദുരിതമാണ് നേരിടുന്നത്. നാട്ടുകാർ ദൈനംദിന ആവശ്യങ്ങൾക്കായി ചപ്പാത്ത്, ഉപ്പുതറ ടൗണുകളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ രണ്ട് ടൗണുകളിലേക്കുമുള്ള റോഡുകൾ വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്.
2018-ലെ പ്രളയത്തിൽ പെരിയാറിന് കുറുകെ ഉണ്ടായിരുന്ന MB പാലം ഒലിച്ചുപോയതോടെ ഈ വഴിയും അടഞ്ഞു. റോഡ് തകർന്നതിനാൽ ഓട്ടോറിക്ഷയ്ക്കും ജീപ്പിനും ഇരട്ടിത്തുക കൂലി നൽകണം. ഇരട്ടിത്തുക നൽകാം എന്ന് പറഞ്ഞാലും എല്ലാ വാഹനങ്ങളും ഓട്ടം വരികയുമില്ല. തോട്ടം തൊഴിലാളികളും ഇടത്തരം കർഷകരും കൂലിപ്പണിക്ക് പോകുന്നവരുമാണ് ഇവിടുത്തെ നാട്ടുകാർ. ഇവരിൽ ഭൂരിഭാഗം പേരും നല്ലൊരു ശതമാനം ആലടി, പൂമാല എസ്റ്റേറ്റുകളിൽ ജോലിക്ക് പോകുന്നവരും മറ്റിടങ്ങളിൽ കൂലിപ്പണിക്ക് പോകുന്നവരുമാണ്. സ്കൂളിൽ പോകുന്ന നിരവധി കുട്ടികളുമുണ്ട്. ഇവരെല്ലാം തകർന്ന റോഡിലൂടെ കിലോമീറ്ററുകൾ നടന്നു വേണം ലക്ഷ്യസ്ഥാനത്തെത്താൻ.
വഴി ഉപ്പുതറയ്ക്ക് പോകാനുള്ള ഒരു സമാന്തര പാതയാണ്. ആ റോഡിൻ്റെ അവസ്ഥ എന്ന് വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് ആ റോഡ് കിടക്കുന്നത്. കാരണം കുറേ ഇപ്പം അടുത്ത ദിവസങ്ങളിൽ കുറേ ആക്സിഡൻറ്റ് ആ റോഡിൽ തന്നെ ഉണ്ടാകുന്നൊരു സ്ഥിതി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അതൊന്ന് അടിയന്തരമായിട്ട് ചപ്പാത്ത് കരിന്തിരി പൊരികണ്ണി വഴി ഉപ്പുതറയ്ക്ക് പോകുന്ന ഒരു റോഡ് അതൊരു സഞ്ചാരയോഗ്യമാക്കണം. കാരണം.
ചപ്പാത്തിൽ നിന്നും 2012-13-ൽ കേന്ദ്രാവിഷ്കൃത ഫണ്ട് ഉപയോഗിച്ച് തുടങ്ങിയ റോഡ് നിർമ്മാണം പൊരികണ്ണിയിൽ അവസാനിച്ചു. ഇതിന്റെ ടാറിംഗ് തകർന്നിട്ട് വർഷങ്ങളായി. ഉപ്പുതറയിൽ നിന്നുള്ള റോഡ് പണിത കാലം നാട്ടുകാരുടെ ഓർമ്മയിൽ പോലുമില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ ജയിച്ചു പോകുന്നവർ പിന്നീട് തിരിച്ചു നോക്കാറില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ഏതെങ്കിലും ഒരു റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Upputhara.